വഞ്ചിയൂരിലേക്ക് നമ്മൾ തിരികെ എത്തിയിരിക്കുകയാണ്. അവിടെ സംഘർഷം, BJP CPIM പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷം. BJP ഉന്നയിക്കുന്നത് കള്ളവോട്ട് ആരോപണമാണ്. 250-ലേറെ കള്ളവോട്ടുകൾ അവിടെ ചെയ്തിട്ടുണ്ട്. അത് CPIM ആണ് അതിന് നേതൃത്വം നൽകുന്നത്. ചില ട്രാൻസ്ജെൻഡേഴ്സ് അങ്ങോട്ടേക്ക് വോട്ട് രേഖപ്പെടുത്താനെത്തിയപ്പോൾ BJP പ്രവർത്തകർ അവരെ തടയുകയായിരുന്നു. അവർക്ക് അവിടെ വോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തടയുകയായിരുന്നു. അതിന്റെയൊക്കെ തത്സമയ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ മർദ്ദിച്ചു, തങ്ങൾ കള്ളവോട്ട് തടയാൻ എത്തിയതാണ്, അങ്ങനെ മർദ്ദനം ഏൽക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന BJP പ്രവർത്തകരെയൊക്കെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. കരമന ജയൻ നേരത്തെ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചത്. CPIM പരാജയ ഭീതി കൊണ്ടാണ് ഇത്തരത്തിലേക്ക് കള്ളവോട്ട് നടത്തുന്നത് എന്നുള്ളതാണ് ആരോപണം. മേഘന തുടരുന്നുണ്ട്. മേഘന, ഇപ്പോൾ അവിടെ കുത്തിയിരുന്നുള്ള പ്രതിഷേധമാണോ? പോലീസ് ഇടപെടൽ ഫലം കണ്ടില്ലേ? എന്താണ് ഏറ്റവും പുതിയ വിവരം?
അനുജ, ഇപ്പോൾ പോലീസ് ഇടപെടൽ ഇതുവരെ ഫലം കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പോൾ BJP പ്രവർത്തകരെയും അതുപോലെ തന്നെ BJP സഹയാത്രികരായവരെയും അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമം പോലീസ് നടത്തുന്നുണ്ടെങ്കിലും അതിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വോട്ട് ചെയ്യാൻ എത്തിയവർ ഇവിടെ റോട്ടിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്.
ബൂത്ത് ഓഫീസ് പാടുള്ളത്. അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രം, അവർ ഗുണ്ടായിസം കാണിക്കണം. അവരെ പോലീസാണ്, അവരെ ഭരണമാണ്. അവര് 10 മീറ്റർ പരിധിയിലാണ്. മീറ്റർ എടുത്ത് അളന്ന് നോക്ക്. 10 ഓഫീസ് തുറന്നു വെച്ചിരിക്കണത്.
ചേട്ടാ, ഇപ്പൊ ഇവിടെ പ്രതിഷേധിക്കാൻ
ഞാൻ കള്ളവോട്ട് ഒരാൾ 90 വോട്ടൊക്കെ ചെയ്തിരിക്കുന്നു.
കള്ളവോട്ട് തടഞ്ഞതിന്
ചേച്ചിക്ക് വോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലേ?
ഞങ്ങൾ വോട്ട് ചെയ്തു. ഞങ്ങൾക്ക് ഇവിടെ അല്ല കള്ളവോട്ട്. ഞാൻ ഇവിടെ ഏരിയ പ്രസിഡന്റാണ്, വഞ്ചിയൂർ ഏരിയ പ്രസിഡന്റാണ്. അത് ചോദിച്ചേന് കാണിച്ചു തരാം.
അനുജ, ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് BJP Vanchiyoor area president ആണ്. അവർ ഇവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു. അവരുടെ ഒരു ആരോപണം എന്ന് പറയുന്നത് CPM പ്രവർത്തകർ.
അതാണ് ഗുരുതരമായ ആരോപണമാണ് BJP ഉന്നയിക്കുന്നത്. വഞ്ചിയൂർ വാർഡ് 2-ാം ബൂത്തിൽ റീപോളിംഗ് നടത്തണമെന്ന ആവശ്യം ഉന്നയിക്കുന്നു. ഷഫീദ് റാവുത്തർ കൂടിയുണ്ട്. ഷഫീദ്, ഇതൊരു വലിയ വിഷയമായി വളർന്നു വരികയാണ് എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? കാരണം ഇതിനോടകം തന്നെ അവർ പറയുന്നത് 250-ലേറെ കള്ളവോട്ടുകൾ അവിടെ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. റീപോളിംഗ് വേണമെന്ന് പറയുന്നു. വീഡിയോഗ്രഫി കൃത്യമായി നടക്കുന്നില്ല, ക്യാമറയുടെ ചാർജ് കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അത്തരത്തിലേക്ക് ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നതിന്റെ വസ്തുത എന്താണ് ഷഫീദ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്?
അനുജ, സാധാരണ ഈ തിരുവനന്തപുരം നഗരസഭയിലെ വഞ്ചിയൂർ വാർഡ് അല്ലെങ്കിൽ വഞ്ചിയൂർ പരിധി എന്ന് പറയുന്നത് CPM-ന് വലിയ പ്രാതിനിധ്യമുള്ള, CPM-ന് വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെ മത്സരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നേരത്തെ തന്നെ BJPക്ക് പലതരത്തിലുള്ള ആക്ഷേപങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് 11 മണിയോടുകൂടിയാണ് ഈ ആക്ഷേപം കുറച്ചുകൂടി രൂക്ഷമാക്കുന്നത്. ഇതായി ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കുത്തിയിരുന്നുള്ള പ്രതിഷേധത്തിലേക്കടക്കം കാര്യങ്ങൾ പോകുന്നത് ആ രീതിയിലുമാണ്. അതായത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ BJP ഇപ്പോൾ ആരോപിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, വ്യാപകമായി കള്ളവോട്ട് നടത്തി. മാത്രമല്ല BJP പ്രവർത്തകർ വോട്ട് ചെയ്യാനെത്തിയപ്പോൾ അവരെ തടഞ്ഞു. അത് ചോദ്യം ചെയ്ത, അതായത് ഈ കള്ളവോട്ട് ചോദ്യം ചെയ്ത, സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ ചോദ്യം ചെയ്ത BJP പ്രവർത്തകർക്കെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധമുണ്ടായി, കയ്യേറ്റമുണ്ടായി എന്നൊക്കെയുള്ളതാണ് BJPയുടെ ഇത്തവണത്തെ ആക്ഷേപം എന്ന് പറയുന്നത്. ഏതായാലും നിലവിൽ ഇപ്പോൾ ആ സ്ത്രീ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. വഞ്ചിയൂർ കോടതിയുടെ മുൻപിലാണ് പ്രധാനപ്പെട്ട ഒരു ബൂത്ത്, അതല്ലെങ്കിൽ തൊട്ടിപ്പുറത്താണ് വഞ്ചിയൂർ ഈ CITUവിന്റെ പാർട്ടി ഓഫീസുള്ളത്. നേരത്തെ ഈ വഞ്ചിയൂരിലെ കൗൺസിലറായിരുന്ന ഗായത്രി ബാബുവിന്റെ ഓഫീസ് അതടക്കമുള്ള കാര്യങ്ങൾ ഇവിടെയാണ് ഉണ്ടായിരുന്നത്. ഏതായാലും ഈ BJP Vanchiyoor area president ശോഭലതയാണ് ഇപ്പോൾ ഈ പെരുവഴിയിൽ കുട്ടിയുമായി ഇരുന്ന് പ്രതിഷേധിക്കുന്നത്. അവർ എഴുന്നേറ്റ് പോകില്ല, അല്ലെങ്കിൽ മാറില്ല എന്നുള്ളതാണ്. അതേസമയം മറുഭാഗത്ത് CPM-ന്റെ പ്രവർത്തകരും സജീവമായി തന്നെ ഇവിടെ രംഗത്തുണ്ട് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏതായാലും ഒരു സംഘർഷ സമാനമായ സാഹചര്യം അത് വഞ്ചിയൂരിലുണ്ട്. വഞ്ചിയൂർ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ച CPM-ന്റെ ഒരു പ്രഷ്യസ് വാർഡാണ്. മാത്രമല്ല അവർ വലിയ പ്രതീക്ഷയോടെ കാണുന്ന അവരുടെ ഒരു വാർഡാണ്.
അതെ
അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചടി ഇപ്പോൾ ദാ മറുഭാഗത്ത് നിന്ന് മറ്റൊരു തരത്തിൽ കൂടി കാര്യങ്ങൾ പോകുന്നുണ്ട്. അതായത് മറുഭാഗത്ത് നിന്ന് ഇപ്പോൾ CPM പ്രവർത്തകരെയാണ് നമുക്ക് ഈ കാണാൻ സാധിക്കുന്നത്. അവരും ദാ ഇവർക്ക് നേരെ പാഞ്ഞു വരുന്നുണ്ട്. അതായത് സംഘർഷ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതായത് റോഡിന്റെ ഒരു ഭാഗത്ത് BJP പ്രവർത്തകരുടെ കുത്തിയിരുന്നുള്ള പ്രതിഷേധം, മറുഭാഗത്ത് CPM പ്രവർത്തകർ ആ CPM പ്രവർത്തകരെയാണ്. അതായത് ഇവരുടെ ഭാഗത്തേക്ക് നടക്കുന്ന CPM പ്രവർത്തകരെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അങ്ങനെ രണ്ടു ചേരികളായി തിരിഞ്ഞുള്ള വലിയ പ്രതിഷേധം.
അതെ, രണ്ട് ചേരികളായി തിരിഞ്ഞു നിന്നുകൊണ്ട് BJP CPIM പ്രവർത്തകർ മുഖാമുഖം വരുന്ന കാഴ്ച അതാണ് കാണുന്നത്. വഞ്ചിയൂർ ബൂത്തിലാണിപ്പോൾ ഈ കാഴ്ചയുള്ളത്. രണ്ട് വാർഡിലാണ്. അവിടെ പോലീസ് എത്തിയിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ കുറച്ച് സമയമായി അവിടെ നേരിയ തോതിൽ സംഘർഷം ഉണ്ടായിട്ടുണ്ട്. BJP പ്രവർത്തകരെ മർദ്ദിക്കുന്നു എന്നൊക്കെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് സ്ത്രീകളടക്കമുള്ളവർ അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നുണ്ട്. 250-ലേറെ കള്ളവോട്ടുകൾ ചെയ്തിട്ടുണ്ട്. വീഡിയോഗ്രഫി നടക്കുന്നില്ല, ക്യാമറയുടെ ചാർജ് തീർന്നു എന്ന് പറയുകയാണ്, തങ്ങൾക്ക് ചാലഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ BJP ഉന്നയിക്കുകയാണ്. ഇതിന്റെ വസ്തുത എന്ത് എന്നത് പരിശോധിക്കേണ്ടതാണ്. ഷഫീദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, വഞ്ചിയൂർ CPIM-ന് LDF-ന് വലിയ മേൽക്കൈയുള്ള ഇടമാണ്. അവിടെയാണിപ്പോൾ ഗുരുതരമായ ഒരു ആരോപണം BJP ഉന്നയിച്ചിട്ടുള്ളത്. ആ ആരോപണത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും ചെയ്തു. ഷഫീദ് തുടരുന്നുണ്ട്. ഷഫീദ്, അങ്ങോട്ടേക്ക് കൂടുതൽ പോലീസുകാർ എത്തുന്ന സാഹചര്യമാണോ ഉള്ളത്? ഇതിൽ നമ്മൾക്ക് പരിശോധിക്കാൻ കഴിഞ്ഞോ ഈ വീഡിയോഗ്രഫി അവിടെ നടക്കുന്നില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങളുടെ വസ്തുത?
അനുജ, BJPയുടെ ഇപ്പോൾ നമുക്ക് ഇത് കൂടുതൽ
കള്ള വോട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? അത് അവർക്ക് ആദ്യം മനസ്സിലാക്കണം. കള്ള വോട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ വോട്ട് നിങ്ങളാരെങ്കിലും ചെയ്യുന്നതാണ് കള്ളവോട്ട്. ഇതിൽ വോട്ടെന്ന് പറഞ്ഞാൽ വോട്ടർ പട്ടികയിലുള്ള വോട്ട് ആ വോട്ടർക്ക് വന്ന് അവരുടെ ID card കാണിച്ച് വോട്ട് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. അവിടെ ഈ ഇലക്ഷൻ കമ്മീഷൻ വോട്ട് ചേർക്കൽ പ്രക്രിയ ആരംഭിച്ചപ്പോൾ മുതൽ വോട്ട് ചേർക്കുന്ന ജോലികൾ ഇവിടെ ഉള്ളവർ ചേർന്നു. അതെല്ലാം തന്നെ ഓൺലൈനിൽ ചേർക്കുന്നതാണ്. ആ ഓൺലൈനിൽ ചേർന്ന വോട്ടുകൾ ആ വോട്ടർമാർ വന്ന് ചെയ്യുന്നു. ഇപ്പൊ ഇത് ആ സമയം മുതൽ ഇവർക്ക് അറിയാം ഇവിടെ ജയിക്കില്ല എന്ന്. അപ്പോൾ മുതൽ ഇവർ വോട്ട് ചേർക്കുന്ന ജോലിയൊന്നും ചെയ്യില്ല. അതൊക്കെ മെനക്കെട്ട ജോലിയല്ലേ, അതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.